തണലിൽ വളരുന്ന ഒരു പഴച്ചെടിയാണ്. കുലകളായി മനോഹരമായി ഉണ്ടാവുന്ന പുലാസാൻ നല്ല മധുരമാണ്. റംബൂട്ടാൻ്റെ പോലെയുള്ള ഫ്രഷ് ഭാഗം. ബഡ് തൈയാണെങ്കിൽ നന്നായി പരിചരിച്ച് വളം കൊടുത്ത് നോക്കിയാൽ 3 വർഷം മുതൽ തന്നെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. സീതപ്പഴം യാതൊരു പരിചരണവും കൂടാതെ നന്നായി തന്നെ കായ്ഫലം നൽകുന്ന ഒരു ഫ്രൂട്ടാണ് സീതപ്പഴം. നല്ല നീർവാർച്ചയുള്ള സ്ഥലത്താണ് സീതപ്പഴം വെച്ച് പിടിപ്പിക്കേണ്ടത്. ഇന്തോനേഷ്യൻ പഴച്ചെടിയായ മാംഗോസ്റ്റീൻ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നന്നായി ഉണ്ടാവുന്നതാണ്. പോഷകമൂല്യമുള്ള രുചികരമായ ഈ പഴത്തിന് ക്യാൻസറിനെ പോലും പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. വളരെ പതുക്കെ വളരുന്ന ഈ ചെടി നട്ട് 6 വർഷം മുതൽ 8 വർഷം വരെ എടുക്കും ഫ്രൂട്ട് ഉണ്ടാവാനായിട്ട്. നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് അബിയു. കരിക്കിൻ്റെ ടേസ്റ്റുള്ള ഈ ഫ്രൂട്ട് നല്ല പരിചരണവും വളവും നൽകിയാൽ 3 വർഷം മുതൽ തന്നെ കായ്ഫലം ലഭിച്ചു തുടങ്ങും. ബുഷ് ഓറഞ്ച് അഥവാ ചൈനീസ് ഓറഞ്ച്. വെയിലുള്ളിടത്തും തണലുള്ളിടത്തും നന്നായി വളരുന്ന ഒന്നാണ് ചൈനീസ് ഓറഞ്ച്. നല്ല പാകമായ പഴം പഴുത്ത ഓറഞ്ച് നിറമായി മാറുന്നു. ജ്യൂസ് അടിക്കാനും അച്ചാറിടാനും ഇത് ഉപയോഗിക്കാം. സ്ഥലപരിമിതിയുള്ളവർക്കും പെട്ടെന്ന് ചക്ക ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഒരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ലാലി. അധികം ഉയരം വക്കാത്ത കുള്ളൻ തൈയായി വളരുന്ന ഈ പ്ലാവ് 1-2 വർഷത്തിനുള്ളിൽ തന്നെ കായുണ്ടായി തുടങ്ങും. തണലിൽ നന്നായി വളരുന്ന പഴച്ചെടിയാണ് റൊളീനിയ. പഴുത്ത പാകമായാൽ മഞ്ഞ കളറാവും. ഉൾഭാഗത്ത് വെളുത്ത നിറത്തിലുള്ള പൾപ്പാണ് ഭക്ഷ്യയോഗ്യമായത്. പ്രത്യേക സീസൺ ഇല്ലാതെ വർഷം മുഴുവൻ കായ പിടിക്കുന്ന അരസാബോയ് plant ചെയ്ത് 2 വർഷമാകുമ്പോൾ ഫ്രൂട്ട് ഉണ്ടാവും. പുളിരുചിയാണുള്ളത്. സുഗന്ധവും ഫ്ലേവറും ഉള്ളതിനാൽ ജ്യൂസ് അടിച്ച് ഉപയോഗിക്കുന്നു. മറ്റൊരു വിദേശ പഴച്ചെടിയാണ് ചുപ്പ ചുപ്പ. സൗത്ത് അമേരിക്കൻ സപ്പോട്ട, കൊളംബിയ സപ്പോട്ട എന്നീ പേരുകളിൽ ഈ പഴച്ചെടി അറിയപ്പെടുന്നു. വിദേശ പഴച്ചെടിയായ ചുപ്പ ചുപ്പ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുകയും കായ പിടിക്കുകയും ചെയ്യും. പുറംതോട് വെൽവെറ്റ് പോലെ തോന്നിക്കുന്ന ചുപ്പ ചുപ്പായുടെ രുചി പഴുത്ത മാങ്ങയുടേത് പോലെയാണ്. ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയ ചുപ്പ ചുപ്പ നേരിട്ടോ ജ്യൂസടിച്ചോ ഉപയോഗിക്കാം. ലാങ്സാറ്റ് വെയിലിലും തണലിലും ഒരുപോലെ ഉണ്ടാവുന്നതാണ് ലാങ്സാറ്റ്. ഇതൊരു വിദേശ പഴച്ചെടിയാണ്. മധുരം മുന്നിട്ട് നിൽക്കുന്ന ചെറു പുളിയാണ് ലാങ്സാറ്റിൻ്റേത്. ഇത് വെച്ച് പിടിപ്പിച്ച് ഏകദേശം